ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ടൈറ്റിൽ കണ്ടതുപോലെ തന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടവും നമ്മുടെ ബോച്ചേൻ്റെ കള്ളുഷാപ്പുമാണ്. ഈ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ വയനാട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ലെങ്ത്ത് കൂടിയത് കൊണ്ട് അത് ഇടാത്തതാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ വയനാട്ടിലേക്ക് പോയത് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെയും പുഞ്ചിരിമട്ടത്തെയും ദുരന്ത ബാധിതർക്ക് Association of Automobile Workshop Kerala ആറ് ഭവനങ്ങളാണ് എടുത്തു കൊടുത്തത്. അതിൻ്റെ താക്കോൽദാന ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. കൽപ്പറ്റ മുട്ടിലാണ് വീട് എടുത്തു കൊടുത്തത്. അതായത് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ മുട്ടിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മൾ അങ്ങനെ കൽപ്പറ്റയിൽ നിന്ന് താക്കോൽദാന ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ ഭക്ഷണമെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടായിന്. അതും കഴിച്ച് തിരിച്ച് നാട്ടിലേക്ക് വരുന്ന വഴിയാണ് ഈ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയും പുഞ്ചിരിമട്ടം എല്ലാം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത്. പക്ഷേ ചൂരൽമല വരെ നമുക്ക് വാഹന സർവീസ് ഉണ്ടെങ്കിലും ഇപ്പം ബസ്സും മറ്റെല്ലാം ഓടുന്നുണ്ട്. ഈ അപകടം പറ്റിയ ആ സ്ഥലം കാണാനോ അല്ലെങ്കിൽ അവിടത്തേക്കൊന്ന് പോകാനോ ഇപ്പം അനുവദിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം കനത്ത മഴയായത് കാരണമാണ് ഇപ്പം അവിടെ ബാരിക്കേഡെല്ലാം വെച്ച് ബ്ലോക്കാക്കിയിട്ട് പോലീസ് കാവലില്ലാന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ സന്ദർശിക്കാൻ പറ്റിയിട്ടില്ല. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ ഇന്നും അപകടം പറ്റാത്ത കെട്ടിടങ്ങളും മറ്റ് സ്ഥാപനങ്ങളെല്ലാം ഇപ്പോൾ ഉണ്ട്. പക്ഷേ അതിലൊന്നും പ്രവർത്തനം നടക്കുന്നില്ല. കുറച്ച് ദൂരെ നിന്നാണ് നമ്മൾ ആ പ്രദേശം കാണുന്നെങ്കിൽ കൂടി പൊളിയാതെ കെട്ടിടം, കുറച്ച് പൊളിഞ്ഞ കെട്ടിടം ഇതെല്ലാം ഇപ്പോൾ അവിടെ കാണുന്നുണ്ട്. അത് ഇന്നും നമ്മളെ ഒരു വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെ. ചില കെട്ടിടങ്ങൾ പകുതി പൊളിഞ്ഞിട്ടും മണ്ണ് വന്ന് മൂടിയിട്ടും എല്ലാം ഉണ്ട്. ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് തന്നെ നമ്മൾ ഈ പ്രദേശത്തിൻ്റെ ഒരു ഏകദേശം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ അത് നമ്മളെ ചാനലുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന കുറച്ച് വീഡിയോ മാത്രമേ നമ്മൾ ഇതിൽ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് തന്നെ പോലീസുകാരെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് നമ്മളിത് എടുത്തത്. വളരെ ദയനീയമായ ഒരു വീഡിയോ തന്നെയാണ് ഇത്. ഇത് ഇപ്പോൾ ഇതാ മണ്ണ് മൂടി പകുതി പൊളിഞ്ഞിട്ടും എല്ലാം ഇല്ല ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് നില വീട് പോലും മണ്ണ് വന്ന് മൂടിയ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാണുന്ന ഇതെല്ലാം വളരെ ദൂരെ നിന്ന് എടുത്ത ഒരു ഇതാണ്. അധിക സമയം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ തിരിച്ചു അവിടുന്ന് വരിക ചെയ്തത്. കൽപ്പറ്റ ചൂരൽമല റൂട്ട് തന്നെയാണ് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം. ചൂരൽമലയിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്, മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. മെയിൻ റോഡിൽ നിന്ന് നല്ല നല്ല കുത്തനെയിലെ കയറ്റം കയറി വേണം നമുക്ക് ഈ ഈ ലാൻഡിങ്ങിൽ എത്താൻ വേണ്ടിയിട്ട്, ഈ വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ എൻട്രൻസ് ഫീസ് നൂറ്റി അമ്പത് രൂപയാണ് ഒരാൾക്ക് മേടിക്കുന്നത്. അവിടുന്ന് കുത്തനെ ഇറക്കം ഇറങ്ങിയാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടം ഇല്ല ആ പോയിന്റിൽ എത്താൻ പറ്റുള്ളൂ. അത് കുറച്ച് നടക്കാനുണ്ട്. നടക്കാനും കൂടെ താല്പര്യമില്ലവർക്ക് മാത്രമേ ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ. കാരണം രണ്ട് സൈഡിലും മരങ്ങളും ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണിത്. നടവഴി അതുപോലെ തന്നെ സ്റ്റെപ്പും എല്ലാം നല്ല കല്ല് പാകി മനോഹരമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേങ്കിൽ കുത്തനെയിലെ സ്ഥലമായതുകൊണ്ട് ചിലവർക്കില്ല ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് ചെറിയൊരു പ്രയാസമായിട്ട് തോന്നിയത്. ഇതുവഴി വരുന്നവർക്ക് കയറി കാണാൻ പറ്റിയ ഒരു നല്ല ഒരു തണുത്ത ഒരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലം തന്നെയാണിത്. ഞങ്ങൾ വന്ന ദിവസം നല്ല തെളിവെള്ളമായിരുന്നില്ല വന്നത്. അത് എനിക്കൊന്നും മഴ എൻ്റെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. കുറച്ച് കലങ്ങിയ വെള്ളമായിരുന്നു അന്ന് ഉണ്ടായത്. അങ്ങനെ ഒരുപാട് സ്റ്റെപ്പുകൾ ഇറങ്ങി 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 നമ്മളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളച്ചാട്ടം കാണാം.
നമ്മൾ മടക്കത്തിൽ ഇവിടെ സൂചിപ്പാറ വെള്ളച്ചാട്ടം അത് കാണേണ്ടത് തന്നെയാണ്. ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങി ഒരു കാട്ടിലെ കൂടി പോയി കഴിഞ്ഞാൽ ഒരു മനോഹരമായ വെള്ളച്ചാട്ടം കാണാം. നമ്മൾ ഇപ്പോൾ വന്നത് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ അവിടെ ഇപ്പം ആരും കടത്തി വിടുന്നില്ല. അപ്പോൾ അവിടുന്ന് തിരിച്ച് വരുമ്പോൾ നമ്മൾ ഈ വെള്ളച്ചാട്ടം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇത് ഇത് കാണേണ്ടത് തന്നെയാണ്. എന്ത് രസമാണ് നോക്കിയാട്ടെ. ആഹാ,
ഇവിടുന്ന് നാട്ടിലേക്ക് വരുന്ന വഴിയാണ് നമ്മളെ ബോച്ചേൻ്റെ ഫ്ലെക്സ് പല സ്ഥലത്തും നമ്മൾ കണ്ടത്. ഷാപ്പിലെ കറിയും ബോച്ചയുടെ പാനിയും.
ആ ബോച്ചെ സൈക്കിള് ഇങ്ങനെ ചെത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി നിൽക്കുന്ന ആ ഫ്ലെക്സ് അടക്കം കണ്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഷാപ്പും ബോച്ചേൻ്റെതല്ലേ, ബോച്ചേൻ്റെതാകുമ്പോൾ എന്തായാലും ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. ഇന്ത്യ ഒട്ടുക്കും അറിയപ്പെടുന്ന ഒരു വ്യക്തീൻ്റെ ഒരു സ്ഥാപനമാകുമ്പോൾ അങ്ങനെയാണ് ഞങ്ങളും അവിടെ ഒന്ന് കയറിയിട്ട് പോവാമെന്ന് കരുതിയത്. കൊട്ടപ്പാടി നെല്ലിമുണ്ട എന്നാറ്റം പറയുന്ന സ്ഥലത്താണ്, കൃത്യമായിട്ട് അറിയില്ല, കൊട്ടപ്പാടി നെല്ലിമുണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ്, ആ റൂട്ടിലാണ്. സൂചിപ്പാറയിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഇപ്പുറമായിരിക്കും. ആയിരം ഏക്കറിൽ പരന്നു കിടക്കുന്ന തേയിലത്തോട്ടം, അതിൻ്റെ നടുക്കാണ് ഈ കള്ള് ഷാപ്പ്. അതിലൊരു സെൽഫി പോയിൻ്റ് ഉണ്ട്, ബോച്ചേൻ്റെ പേരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇല്ലേ. പിന്നെ നിങ്ങൾ ബോച്ചേൻ്റെ എന്ന് കരുതിയിട്ട് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് ഷാപ്പിലേക്ക് വരണ്ട. നമ്മളെ നാട്ടിൽ കള്ളുചെത്ത് തൊഴിലാളികൾ തെങ്ങും തോപ്പിലെടുക്കുന്ന ഒരു ചെറിയ ചാപ്പ മാത്രമാണ് ഈ ഷാപ്പ്. അതുപോലെ തന്നെ നാട്ടിലെ വിലയെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് അധികമാണ്. അതുപോലെ തന്നെ സർവീസും വളരെ മോശമാണ്. അത് നമ്മളിവിടെ പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചാർജ് ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഈ ഷാപ്പിൽ തന്നെ കുത്തി വെച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.